ഞാൻ റിസൈൻ ചെയ്യണം സാർ. പോലീസ് എൻ്റെ പേരിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. But I am prepared for the consequences.
What's all this for? ഈ ഇഷ്യൂ കൊണ്ട് സ്കൂളിനൊരു കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കാൻ നമുക്കെല്ലാം ഒരുമിച്ച് വർക്ക് ചെയ്യാം. അതല്ലേ ഇപ്പം വേണ്ടേ? അല്ലാതെ ഒളിച്ചോടണോ?
ഇതൊരു ഒളിച്ചോടലല്ല സാർ, ഞാൻ എന്നെ തന്നെ അറിയാൻ ശ്രമിക്കുകയാണ്. ഈ സ്കൂളിൻ്റെ 4 ചുവരുകൾക്കപ്പുറത്തേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പേടി. പക്ഷേ ഇപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കണം എന്ന് തോന്നുന്നു സാർ. ഇപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും ഇത് ചെയ്തു നോക്കാനുള്ള ധൈര്യം പോലും എനിക്ക് ഉണ്ടാവില്ല. മാത്രമല്ല, ഇത്രയും കാലം ഞാൻ സ്കൂളിനോട് ചെയ്തുകൊണ്ടിരുന്നതും തെറ്റ് തന്നെയല്ലേ സാർ? സാർ എന്നെ പോകാൻ അനുവദിക്കണം.
I like you Sudhi. This is my card. സുധിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഈ ജോലി എന്നും സുധിക്ക് ഇവിടെ ഉണ്ടാവും.
Thank you sir. അന്നത്തെ സംഭവത്തിന് ശേഷം കുറുപ്പ് സാറും സ്കൂൾ മാനേജ്മെൻറ്റിൽ നിന്ന് റിസൈൻ ചെയ്തു. പോലീസ് കേസ് കോംപ്രമൈസ് ആയതോടെ അത് പതുക്കെ എല്ലാവരും മറന്നു തുടങ്ങി. സ്കൂൾ എന്നെ മറന്നു. ശരിക്കുള്ള എൻ്റെ ജീവിതം തുടങ്ങുന്നത് അന്ന് മുതലായിരുന്നു. വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് പിടിച്ചിട്ട് മീനിനെ പോലെയായിരുന്നു ആദ്യമൊക്കെ. എന്ത് ചെയ്യണമെന്നറിയില്ല, എവിടെ പോകണമെന്നറിയില്ല.
എൻ്റെ കുട്ടി, നീ ഇങ്ങനെ പ്രയാസപ്പെടേണ്ട ഒരു കാര്യമില്ല. നിനക്ക് സുഖമായിട്ട് കഴിയണതൊക്കെ ഇവിടെയുണ്ട്. ആർഭാടുണ്ടാവില്ല എന്നേ ഉള്ളൂ.
ഇന്ന് ജൂൺ 30. ഈ വരുന്ന ഡിസംബർ 30-നുള്ളിൽ ഞാനൊരു ജോലിക്ക് കയറിയിരിക്കും, ഒരാളുടെ സഹായമില്ലാതെ. അത് ഞാൻ അച്ഛന് തരണ വാക്കാ. എനിക്ക് വിക്കുണ്ട്, but it's okay.
Yes sir.
I have an interview here.
I am sorry.
എന്തിന്? കുട്ടിയൊന്ന് ചിരിപ്പിക്കാൻ ഇതുപോലെ എത്ര പേര് ദിവസേന കഷ്ടപ്പെടുന്നു. എനിക്ക് പെട്ടെന്ന് പറ്റിയില്ലേ?
Sudhi Vathmeekam.
You have cleared the written exams. ബാംഗ്ലൂരിലേക്ക് ഒരു പോസ്റ്റിംഗ് കിട്ടുവാണെങ്കിൽ ശ്രുതിക്ക് അതൊരു ബുദ്ധിമുട്ടാകുമോ? I see an asthma problem also here.
Never. If you give me an opportunity, I will put my life into it. That's my promise. ശരിയമ്മ.